അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സിഹ്റിന്റെ കാലാവധി എത്രയാണ്, എത്ര കാലം വരെ അത് ഒരു ശരീരത്തിൽ പിടിച്ചു നിൽക്കും. സിഹ്റിന് ദുർമന്ത്രവാദം കൃത്യമായ ഒരു സമയപരിധി, ഉദാഹരണത്തിന് 1 വർഷം, 10 വർഷം എന്നിങ്ങനെ ഇസ്ലാമിക പ്രമാണങ്ങളിൽ പറയുന്നില്ല. ഒരു സിഹ്റിന്റെ ദോഷഫലം എത്ര നാൾ നീണ്ടു നിൽക്കുമെന്നത് ഞാൻ പറയുന്നു. മന്ത്രത്തിന്റെ ശക്തിയെയും രീതിയെയും സിഹിർ വെച്ച വസ്തു, സിഹിർ ചെയ്യാൻ ഉപയോഗിച്ച വസ്തുവിന്റെ തിന്നുന്നതോ കുഴിച്ചിട്ടതോ കെട്ടിത്തൂക്കിയതോ പ്രകൃതിയെയും അതുപോലെ ശക്തിയെയും കാലാവധിയെ സ്വാധീനിക്കും. ശക്തമായ മന്ത്രവാദിയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം കൂടുതൽ കാലം നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. ഉദ്ദേശം: സിഹിർ ചെയ്തതിന്റെ ലക്ഷ്യം ഉദാഹരണത്തിന് ഒരാളെ കൊല്ലുക അല്ലെങ്കിൽ ഒരു ബന്ധം തകർക്കുക, നിറവേറുന്നതുവരെ അത് നിലനിർത്താൻ മന്ത്രവാദി ശ്രമിച്ചേക്കാം. അതുപോലെ സിഹിർ ബാധിച്ച വ്യക്തിയുടെ ആത്മീയ പ്രതിരോധം, ഒരു വിശ്വാസിയുടെ ദീനിയായ മതപരമായ പ്രതിരോധമാണ് സിഹിറിന്റെ കാലാവധി തീരുമാനിക്കുന്നതിൽ ഏറ്റവും പ്രധാനം. എത്രത്തോളം നമ്മൾ പ്രതിരോധിക്കുന്നു അത്രത്തോളം സിഹിറിന്റെ കാലാവധി കുറയും എന്നാണ് ഇതിൽ നമ്മൾ പഠിക്കേണ്ടത്. നമ്മളെ പ്രതിരോധമാണ്. നിസ്കാരവും ദിക്റും. സിഹിർ ബാധിച്ച വ്യക്തി 5 നേരത്തെ നമസ്കാരം മുടങ്ങാതെ നിർവഹിക്കുകയും രാവിലെയും വൈകുന്നേരവും ദിക്റുകൾ പതിവാക്കുകയും ചെയ്താൽ സിഹിറിന്റെ സ്വാധീനം ദുർബലമാകും. റുക്കിയ ചികിത്സ, ഖുർആൻ ചികിത്സ. റുക്കിയ തുടങ്ങിക്കഴിഞ്ഞാൽ സിഹിറിന്റെ ശക്തി പതിയെ പതിയെ ഇല്ലാത്താവുകയും അതിന്റെ കാലാവധി പെട്ടെന്ന് അവസാനിക്കുകയും ചെയ്യും. ചികിത്സ നൽകിയില്ലെങ്കിൽ sihr ദീർഘനാളം നിലനിൽക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിന്റെ വിധി ഖദർ. sihr ഉണ്ടാകുന്ന നാശത്തെ നിയന്ത്രിക്കുന്നത് അള്ളാഹു മാത്രമാണ്. സിഹിറിന് അള്ളാഹുവിന്റെ അനുമതിയില്ലാത്ത ഒരാളെ ദോഷകരമായി ബാധിക്കാൻ കഴിയില്ല. അള്ളാഹുവിന് എപ്പോൾ വേണമെങ്കിലും ആ സിഹിറിന്റെ സ്വാധീനം ഇല്ലാതാക്കാൻ കഴിയും. പ്രധാനം, സിഹിറിന് നിശ്ചിത കാലാവധിയില്ല. sihr നീക്കം ചെയ്യാനുള്ള മാർഗങ്ങൾ റുക്കിയ ചികിത്സ, ദിക്ർ സ്വീകരിക്കാതിരുന്നാൽ അത് വ്യക്തിയുടെ മരണം വരെ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യണം. എന്നാൽ ചികിത്സ തുടങ്ങുമ്പോൾ അതിന്റെ സ്വാധീനം എത്രയും പെട്ടെന്ന് അവസാനിക്കുന്നതാണ്. നമ്മൾ തന്നെ നമ്മൾ ചികിത്സിച്ച് മാറ്റണം. ഖുർആനിൽ ഒരുപാട് ചികിത്സകൾ പറയുന്നുണ്ട്. അള്ളാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. sihr കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ sihr എത്രയും പെട്ടെന്ന് അള്ളാഹു തആല ബാത്തിലാക്കി തരുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും എല്ലാം അള്ളാഹു തആല എല്ലാം മാറ്റി സമാധാനവും ശാന്തി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.